മറ്റൊരു ദേശീയ വാർത്തയിലേക്ക് പോകുമ്പോൾ മഹാരാഷ്ട്രയിലെ മഹായുതി സർക്കാരിൽ ശിവസേന ഭാഗമാകുമോ എന്ന കാര്യത്തിൽ അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടെ വകുപ്പുകൾ തീരുമാനിക്കാൻ നിർണായക ചർച്ചകൾ ഇന്ന് ഡൽഹിയിൽ നടക്കുന്നു. ദേവേന്ദ്ര ഫട്നാവിസും അജിത് പവാറും ഇന്ന് അമിത്ഷായെ കാണുന്നുമുണ്ട്. ആഭ്യന്തര വകുപ്പ് വേണമെന്ന സേനയുടെ ആവശ്യം ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. നാളെയാണ് bjp നിയമസഭാ കക്ഷി യോഗം ചേരുക. അവ്യക്തതകൾ തുടരുകയാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ. അവിടെ പ്രധാനമന്ത്രി ആര് എന്നതിൽ പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് സാഹചര്യം. പക്ഷേ സത്യപ്രതിജ്ഞ തീയതി നിശ്ചയിച്ചു. നാളെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നാളെ കഴിഞ്ഞ് നടക്കാനിരിക്കുകയാണ്. കിരൺ ബാബു തുടരുന്നു. കിരൺ, ഇതുവരെ ശിവസേനയെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെ ഈ മഹായുതി സർക്കാർ ഒരു സഖ്യം എന്ന രീതിയിൽ മുന്നോട്ട് പോകും?
മഹാരാഷ്ട്രയിൽ മഹായുതിയുടെ വമ്പൻ വിജയം കഴിഞ്ഞിട്ട് ഇന്ന് പത്താം ദിവസമാണ്. ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ടും ആരാണ് മഹാരാഷ്ട്രയുടെ അടുത്ത മുഖ്യമന്ത്രി എന്ന് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. bjp യിൽ നിന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെ മുഖ്യമന്ത്രി ആവുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതിൽ മറിച്ചൊരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുമില്ല. പക്ഷേ അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല. ഇതിന് മുഖ്യ തടസ്സമായി നിൽക്കുന്നത് ശിവസേനയും ഏക്നാഥ് ഷിൻഡെയും ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ അവരുടെ നിലപാട്, അതിനെ അംഗീകരിച്ചുകൊണ്ടുള്ള നിലപാട് അംഗീകരിക്കാത്തതാണ്. അവർ പ്രധാനമായും ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ തയ്യാറാണ്. രണ്ടര വർഷം മുഖ്യമന്ത്രി സ്ഥാനം വേണം എന്ന ആവശ്യം ശിവസേന ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. പക്ഷേ ആഭ്യന്തര വകുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയാണ് ഷിൻഡെയും ശിവസേനയും നിൽക്കുന്നത്. ആഭ്യന്തര വകുപ്പ് വിട്ടുകൊടുക്കാനാവില്ലെന്ന നിലപാടിൽ bjp നിൽക്കുകയാണ്. ഇവിടെയാണ് മഹാരാഷ്ട്രയിൽ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ തമ്മിലുള്ള ഈ തർക്കത്തിൽ തട്ടി നിൽക്കുകയാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പ്രഖ്യാപനം. കഴിഞ്ഞ തവണ പലതവണ ചർച്ചകൾ നടത്താൻ ശ്രമിച്ചെങ്കിലും അതൊന്നും വിജയിച്ചില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അമിത്ഷായും അതോടൊപ്പം തന്നെ ജെ പി നദ്ദയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും bjp ദേശീയ അധ്യക്ഷനും നേരിട്ട് ഷിൻഡെയുമായി ചർച്ച നടത്തി ഏറെക്കുറെ ധാരണയിലെത്തിയത്. അതിനുശേഷം ശനിയാഴ്ച മുംബൈയിൽ ചർച്ച നടത്തി നിങ്ങൾ ഫൈനൽ തീരുമാനമെടുക്കൂ എന്നാണ് നിർദ്ദേശിച്ചത്. പക്ഷേ ഈ തീരുമാനത്തിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച ഷിൻഡെ സ്വന്തം ജന്മനാടായ സത്താറയിലേക്ക് മടങ്ങുകയായിരുന്നു. കടുത്ത പനിയാണ്, അതുകൊണ്ട് ചികിത്സയിലാണ് എന്നതാണ് അദ്ദേഹം പ്രധാനമായും ഉന്നയിച്ചത്. രണ്ടു ദിവസവും അദ്ദേഹം മാധ്യമങ്ങളെ അടക്കം കാണാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസമാണ്, ശനിയാഴ്ച വൈകുന്നേരമാണ് അദ്ദേഹം വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്റെ പനിയെല്ലാം മാറി താൻ തുടർച്ചയായി പ്രവർത്തിക്കുന്ന ആളാണ് എന്ന മട്ടിൽ, പക്ഷേ ഏതെങ്കിലും തരത്തിൽ bjp ക്കെതിരെ ഒരു വാചകം പോലും അദ്ദേഹം പറഞ്ഞില്ല. പക്ഷേ തീരുമാനവും പ്രഖ്യാപിച്ചില്ല. അതിനുശേഷം ഇന്നലെ വീണ്ടും ചർച്ച നടത്തുമെന്നുള്ള ധാരണയുണ്ടായിരുന്നു. ഇന്നലെയും അദ്ദേഹം പനി ചൂണ്ടിക്കാണിച്ച് ഈ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിക്ക് അപ്പുറത്തേക്ക് ആഭ്യന്തര വകുപ്പ് കിട്ടാത്തത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം, അല്ലെങ്കിൽ ആ സന്ദേശം തന്നെയാണ് അദ്ദേഹം നൽകുന്നതെന്ന് വളരെ വ്യക്തമാണ്. ഇന്ന് ഇന്നലെ അജിത് അജിത് പവാർ ഡൽഹിയിലെത്തി വീണ്ടും bjp യുടെ പ്രധാനപ്പെട്ട നേതാക്കളെ കണ്ട് ഒരു തവണ കൂടി അവർ ഷിൻഡെയുമായി ചർച്ച നടത്തണം, അങ്ങനെ ഷിൻഡെയുമായി ചർച്ച നടത്തി തീരുമാനത്തിലേക്ക് എത്തണം എന്നുള്ള അറിയിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ അക്കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. എന്തായാലും മറ്റന്നാളാണ് സത്യപ്രതിജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സത്യപ്രതിജ്ഞയുടെ തീയതിയും തീയതിയും സമയവും ഒപ്പം സ്ഥലവും എല്ലാം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല. ആഭ്യന്തരം തന്നില്ലെങ്കിൽ തങ്ങൾ മന്ത്രിസഭയിൽ ഉൾപ്പെടുന്നില്ല, ഞങ്ങൾ പുറത്തുനിന്ന് പിന്തുണച്ചോളാം എന്നുള്ള നിലപാടാണ് ഏക്നാഥ് ഷിൻഡെയും ശിവസേനയും സ്വീകരിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയെ സംബന്ധിച്ച് പുറത്തുനിന്ന് പിന്തുണച്ചാലും ഇനി പിന്തുണച്ചില്ല എങ്കിൽ പോലും മഹാരാഷ്ട്രയിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരിന് കേവല ഭൂരിപക്ഷത്തിന് ഭീഷണിയില്ല. പക്ഷേ ഷിൻഡെ പോലെ ഒരാളെ പിണക്കിയാൽ കേന്ദ്രത്തിൽ കഷ്ടിച്ച് ഭൂരിപക്ഷത്തിൽ നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ. അവിടെ ശിവസേന മറുപക്ഷത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് കേന്ദ്ര സർക്കാരിന് വെല്ലുവിളിയാവാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ സംഖ്യയിൽ കുറവുണ്ടാകില്ലെങ്കിലും കേന്ദ്ര സർക്കാരിനുള്ള ഭൂരിപക്ഷം വല്ലാതെ കുറയുന്നൊരവസ്ഥയുണ്ടാവും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഷിൻഡെയെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആഭ്യന്തരം കിട്ടാതെ ഒപ്പം നിൽക്കാൻ ആവില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഷിൻഡെയും നിൽക്കുന്നത്.
അതാണ് സാഹചര്യം. എന്തായാലും ഇക്കാര്യത്തിൽ മഹാരാഷ്ട്രയിൽ ഇപ്പോഴും അവ്യക്തതകൾ നിരവധി തുടരുകയാണ്. പത്താം ദിവസമാണ് തെരഞ്ഞെടുപ്പ്.